നമസ്കാരം, റിയൽ ന്യൂസ്. ചേളന്നൂർ ആർട്‌സ് കോളേജിലെ 1979 - 81 പ്രീ ഡിഗ്രി ബാച്ച് സൗഹൃദ സംഗമം നന്മണ്ട ചെമ്പക്കുന്നത്ത് വെച്ച് നടന്നു. 45 വർഷം മുമ്പുള്ള കളിക്കൂട്ടുകാർ വീണ്ടും ഒത്തുകൂടിയപ്പോൾ അത് അവർക്ക് അവിസ്മരണീയമായ ദിനമായി മാറുകയും ചെയ്തു. സംഗമം സിനിമാ സീരിയൽ താരം പാലേരി മാണിക്യം ഫെയിം ശ്രീജിത്ത് കൈവേലി ഉദ്ഘാടനം ചെയ്തു. പുതിയ ഭാരവാഹികളെയും പരിപാടിയിൽ വെച്ച് തെരഞ്ഞെടുത്തു. ചേളന്നൂർ ആർട്‌സ് കോളേജിലെ 1979 - 81 പ്രീ ഡിഗ്രി ബാച്ചിന്റെ സൗഹൃദ സംഗമമാണ് നന്മണ്ട ചെമ്പോക്കുന്നത്ത് വെച്ച് സംഘടിപ്പിക്കപ്പെട്ടത്. 45 വർഷം മുമ്പുള്ള കളിക്കൂട്ടുകാർ വീണ്ടും ഒത്തുകൂടിയപ്പോൾ അത് അവർക്ക് അവിസ്മരണീയമായ അനുഭവമായി മാറി. രാവിലെ മുതൽ വൈകിട്ട് വരെ അവർ അവരുടെ ഓർമ്മകൾ പങ്കുവച്ചു. ഗീതിക ജി എസിന്റെ പ്രാർത്ഥനയോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്.
വിടരാൻ വിതുമ്പുമീ മുകുളങ്ങളിൽ സ്നേഹമധുരം തുളുമ്പിടട്ടെ.
സംഗമം സിനിമാ സീരിയൽ നടൻ പാലേരി മാണിക്യം ഫെയിം ശ്രീജിത്ത് കൈവേലി ഉദ്ഘാടനം ചെയ്തു.
ആരാ? ഞാനാ പൊക്കനാ. ഞാൻ അമ്മ വന്നത് ഒപ്പം വന്നതാ. എനക്കോളെ പേടിയില്ല കശവട്ട. ഓളെന്നൊന്നും ചെയ്യല. പകല് വന്നാല് ആൾക്കാർ ഓരോന്ന് ചോദിച്ചോണ്ടിരിക്കും. എനിക്ക് ഒന്നും പറയണ്ട അറിഞ്ഞൂടാ. ഞാൻ എന്ത് പറഞ്ഞാലും തെറ്റിപ്പോവും. കുട്ടിയാത വല്യമ്മ, എന്താടാ? എല്ലാരും പറയുന്നത് നിങ്ങൾ മരിച്ചോളെ കാണുന്നു. നിങ്ങള് ഓളെ കാണോ? ആരാ? എന്റെ മാണിക്കത്തിന. അങ്ങനെ കണ്ടാല് നിങ്ങൾ ഓളോട് കാര്യം ചോദിക്കുവോ, ഓളാരാ കൊന്നെന്ന്?
ഇതാണ് പാലേരി മാണിക്കോ പൊക്കൻ. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്ന് കാണാനും നിങ്ങളോടൊക്കെ സംസാരിക്കാനും കഴിയുന്നതിൽ. അതിൽ എന്നെ ഇവിടെ എത്തിച്ച സുരേഷ് ഏട്ടന്റെ പ്രത്യേക നന്ദി. ഈ കരച്ചിലെന്ന് പറയുന്നത് ഗ്ലിസറിനൊന്നും ഉപയോഗിക്കണ്ട, നാടകക്കാരനായതുകൊണ്ട് നമ്മൾ കഥാപാത്രം കണ്ടാല് പെട്ടെന്ന് കരച്ചിൽ വരും. അത് പണ്ടേ ഉള്ളൊരു ശീലമാണ്. ഓക്കെ, അപ്പോ ഇനിയും ഈ പ്രോഗ്രാമൊക്കെ അടുത്ത വർഷം അല്ലാതെ ഒരു 2-3 മാസമൊക്കെ കഴിഞ്ഞിട്ട് ഒരു ക്യാമ്പുകളൊക്കെ സംഘടിപ്പിച്ച് എല്ലാവരും ഡാൻസും തിരുവാതിരയും ഒപ്പനയൊക്കെ പഠിച്ച് ഇത് അടിച്ചു പൊളിക്കാം നമുക്ക്. ഞാനും എന്റെ കൂടെ ഈ പാട്ടൊക്കെ പാടുന്നവരൊക്കെ ഞാനും കൊണ്ടുവരാം. സുരേഷ് ഏട്ടൻ പറഞ്ഞാൽ നമുക്ക് തകർക്കാം. അടുത്ത കൊല്ലം ഗംഭീരമാട്ടെ. എല്ലാവിധ പ്രാർത്ഥനകളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി നിങ്ങളുടെയൊക്കെ അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ ബാബുരാജ് അധ്യക്ഷനായി. അന്നത്തെ അധ്യാപിക ജയശ്രീ ടീച്ചറെ സുരേഷ് പുത്തൂർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. പ്രൊഫസർ കെ സി ചന്ദ്രസേനനെ അനുസ്മരിച്ചു.
സുധാകരൻ, സത്യവതി തുടങ്ങിയവർ സംസാരിച്ചു. കൂട്ടായ്മയുടെ പുതിയ ഭാരവാഹികളായി ശ്രീധരൻ (പ്രസിഡന്റ്), സുരേഷ് പുത്തൂർ (സെക്രട്ടറി), വത്സല കുട്ടമ്പൂർ (കൺവീനർ), സുധാകരൻ മാസ്റ്റർ (ട്രഷറർ) എന്നിവരെ തെരഞ്ഞെടുത്തു. എക്സിക്യൂട്ടീവ് മെമ്പർമാരായി ബാബുരാജ്, കൃഷ്ണബാബു, ജയപ്രകാശ്, സത്യവതി, ഉഷജ, ദുർഗ, പ്രേമരാജക്കുറുപ്പ്, ലളിത, വി കെ രാജൻ, ജബ്ബാർ, സുമാലിനി എന്നിവരെ തെരഞ്ഞെടുത്തു. കലാപരിപാടികളും അരങ്ങേറി.
ആശാസുന്ദര കൽപ്പന സ്വപ്നം ജീവിതയാത്ര ഇന്നും വഴിത്താരത്തിൽ ആനന്ദവേള.
realnewsbalussery.